കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വലിയ ശ്രമം നടക്കുന്നുണ്ടെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. അതിനെ ചെറുത്തു നിൽക്കാൻ പൊതുസമൂഹം ഒന്നിച്ചു നിൽക്കണം. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് ന്യൂനപക്ഷങ്ങൾ തന്നെയാണ്. ന്യൂനപക്ഷ ക്ഷേമം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റേത് മാത്രമായി കാണുന്ന സമീപനം സർക്കാരിനില്ല. അതുകൊണ്ടാണ് എല്ലാവരെയും കൂട്ടായി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഒരു വർഗീയ സംഘർഷം പോലും ഇല്ലാത്ത നാടായി കേരളം മാറിയെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
സമൂഹത്തിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം പ്രശ്നമായി കാണുന്ന ഒരു സമീപനമല്ല കേരളത്തിലെ സർക്കാരിനുള്ളത്. എന്നാൽ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള വിഷയമായിട്ടാണ് നമ്മളതിനെ കാണുന്നതും പ്രവർത്തിക്കുന്നതും. അതുകൊണ്ടാണ് കേരള സമൂഹത്തെ ഒന്നാകെ കൂട്ടായി ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളുടെ കണക്കെടുത്താൽ ഒറ്റ വർഗീയ സംഘർഷം പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനമായി നമുക്ക് മാറാൻ കഴിഞ്ഞതും ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ്. കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ ചെറുത്തു നിൽക്കാൻ പൊതുസമൂഹം ഒന്നിച്ചു നിൽക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ന്യൂനപക്ഷം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.